അതുകൊണ്ട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അൽ ഇമാം ശാഫിഈ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞത് കാണാം, ലുഗത്തു ശാഫിഈ ഹുജ്ജത്തുൻ. ഷാഫി ഇമാമിന്റെ ലുഗത്തു ഹുജ്ജത്താണ്. കാരണം 54 വർഷം അദ്ദേഹം ലുഗത്ത് പഠിക്കാൻ വേണ്ടി മാത്രം ജീവിതകാലം എത്രയും ഭാഷയ്ക്ക് വേണ്ടി അദ്ദേഹം ഡിവൈഡ് ചെയ്തു. ഗസയിലാണ് അദ്ദേഹം ജനിച്ചത്. 2 വർഷം ഗസയിൽ ജീവിച്ചു. പിന്നീട് മക്കയിലേക്ക് വന്നു, 11 വർഷം മക്കയിൽ. പിന്നീട് മദീന മുനവറയിലേക്ക് വന്നു, 16 വർഷം മദീന മുനവറയിൽ. പിന്നീട് യമനിലേക്ക് വന്നു, 5 വർഷം യമനിൽ. പിന്നീട് ബഗ്ദാദിലേക്ക് തന്നെ വന്നു, ബഗ്ദാദിലേക്ക് പോയി 2 വർഷം ബഗ്ദാദിൽ. വീണ്ടും മക്കയിലേക്ക് തന്നെ വന്നു, 9 വർഷം മക്കയിൽ. വീണ്ടും ബഗ്ദാദിലേക്ക് പോയി 2 വർഷം അവിടെ. വീണ്ടും അദ്ദേഹം ബഗ്ദാദിലേക്ക് വന്നു 2 വർഷം. വീണ്ടും മക്കയിലേക്ക് വന്നു 1 വർഷം. വീണ്ടും ബഗ്ദാദിലേക്ക് വന്നു 1 വർഷം. അവസാനം മിസ്റിലേക്ക് വന്നു 4 വർഷം. അങ്ങനെ 54 വർഷവും അറിവന്വേഷണത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഷാഫി ഇമാം ഗസയിൽ നിന്ന് മക്ക, മക്കയിൽ നിന്ന് മദീന, മദീനയിൽ നിന്ന് യമന്, യമനിൽ നിന്ന് ബഗ്ദാദ്, ബഗ്ദാദിൽ നിന്ന് മക്ക, മക്കയിൽ നിന്ന് ബഗ്ദാദ്, ബഗ്ദാദിൽ നിന്ന് മക്ക, മക്കയിൽ നിന്ന് ബഗ്ദാദ്, ബഗ്ദാദിൽ നിന്ന് മിസ്ർ. അങ്ങനെ 54 വർഷവും ഭാഷയ്ക്ക് വേണ്ടി അറിവന്വേഷണത്തിന് വേണ്ടി നീക്കം ചെയ്ത ഷാഫി ഇമാമിന്റെ ലുഗത്ത് ലുഗത്തു ഷാഫി ഹുജ്ജത്തുൻ എന്ന് ആര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്? അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാഫി ഇമാമിന്റെ ചില വാക്കുകൾ nahv ഇൽ തെളിവാണ്. കലാമുൽ അറബിന്റെ സ്ഥിരീകരണത്തിന് വേണ്ടി ഏത് അവലംബിക്കും? കലാമുൽ അറബിന്റെ സ്ഥിരീകരണത്തിന് വേണ്ടി ഷാഫി ഇമാം ഉദ്ധരിച്ചത് എടുത്തു പറയാറുണ്ട് പലപ്പോഴും. ചിലപ്പോൾ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ നേർക്ക് ചിലപ്പോൾ ഇത്തിറാദ് വരാറുണ്ട്. ഇബ്നു മാലിക് തങ്ങൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞ ഗോത്രങ്ങളിൽ നിന്നല്ലാതെ തന്നെ ചില ഗോത്രങ്ങളുടെ ലുഗത്ത് എടുത്തുകൊണ്ട് സംസാരിക്കും. അതുകൊണ്ട് ഇബ്നു മാലിക് തങ്ങളെ പല കിതാബുകളിലും അദ്ദേഹത്തെ മറ്റുള്ള പണ്ഡിതന്മാർ ഇത്തിറാദ് ചെയ്യുന്നത് കാണാം. അദ്ദേഹം നേരത്തെ പറഞ്ഞ ഖൈസ് തമീം അസദ് തുമ്മ ഹുദൈൽ തുമ്മ കിനാന തുമ്മ ബഅൽ ഇയ്യിൻ ഈ ഗണത്തിൽ പെടാത്തവർ അദ്ദേഹം അവലംബിച്ചിരിക്കുന്നു നിയമം പറയാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഇത്തിറാദ് ചെയ്യുക പോലും ചെയ്തിട്ടുണ്ട് പല പണ്ഡിതന്മാരും.